Friends, welcome back to my YouTube channel. ഇപ്പം ഇന്നെന്താ, ഇന്ന് പണിമുടക്കുള്ള ദിവസമാണ് കേട്ടോ. ഞാൻ കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട്, ലിപ്സ്റ്റിക്ക് മാത്രം ഇട്ടതാണ്. എല്ലാ ദിവസവും ഞാൻ നൂളലുക്കിലല്ലേ വരുന്നത്, അതുകൊണ്ട് കുറച്ചൊന്ന് ബെറ്ററായിട്ട് വരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് പണിമുടക്കുള്ള ദിവസമാണ്. ഏട്ടന് പോകണ്ടെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ പോകണമായിരുന്നു. കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇവിടെ കൺവെൻഷൻ അല്ല, മാരാമൺ കൺവെൻഷൻ നടക്കുന്നതുകൊണ്ട് അതുകൊണ്ട് അവരെയൊക്കെ ഒഴിവാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. സമരക്കാരങ്ങനെ വരുവാണെങ്കിൽ ചിലപ്പോൾ വരുമായിരിക്കും തിരിച്ച്, അതർവൈസ് പോകണം. അപ്പോൾ രാവിലെ ചോറൊന്നും കൊണ്ടുപോയില്ല കേട്ടോ. ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വേണ്ടി വരും. അപ്പോഴത്തേന് നമുക്ക് ചോറും കറിയൊക്കെ, ഞാൻ ആകെ ചോറ് മാത്രമേ വെച്ചിട്ടുള്ളൂ, ഇനി കറിയൊക്കെ വെക്കണം. അപ്പോൾ ഇന്നത്തെ ബ്ലോഗ് അതായിക്കോട്ടെ എന്ന് വിചാരിച്ചു. പെട്ടെന്ന് ഞാൻ വിചാരിച്ചു ഒരു ബ്ലോഗ് എടുക്കാമെന്ന്, അങ്ങനെ പ്ലാൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ കഴിപ്പൊക്കെ കഴിഞ്ഞപ്പോൾ സമയം 10 മണിയായിട്ടുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിപ്പൊക്കെ കഴിഞ്ഞു, ഞങ്ങളുടെ ഏട്ടൻ പോകുന്നതിന് മുമ്പേ കഴിഞ്ഞു. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് ചോറിനുള്ള നോക്കട്ടെ. ഓക്കെ, ബായോ. ഞാൻ വിചാരിക്കുന്നത് ഒരു തക്കാളി കറിയും തീയലും വെക്കാന്നാണ് കേട്ടോ. പച്ച തക്കാളി പച്ചയാണോ ഉള്ളത്, ഏകദേശം പഴുത്ത് വരുന്നേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല, ഇതെടുക്കാം. ഏകദേശം പഴുത്ത് വരുന്ന രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് പുളിയുടെ കുറവുണ്ടായിരിക്കും. പുളി കുറവൊന്നും കാണത്തില്ല, പച്ചയ്ക്ക് പുളിയില്ലേ? ആ ഉണ്ട് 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 ഉണ്ട്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് കറി വെക്കാം. ബാക്കി തീയലിനുള്ള കഷ്ണങ്ങൾ എടുക്കട്ടെ ഞാൻ. ഓക്കെ, തീയലിന് വേണ്ട കഷ്ണങ്ങൾ എടുത്തു വെച്ചു കേട്ടോ. കറിക്കുള്ളത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം അരിഞ്ഞ് വറക്കിയെടുക്കണം. അതിൻ്റെ കൂടെ തേങ്ങ തിരുമ്മി എടുക്കണം. തേങ്ങ വറുത്തിട്ട് വേണം തീയലിനുള്ള കഷ്ണങ്ങളാക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ബയോ. തേങ്ങയൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഒരു തുള്ളി വെളിച്ചെണ്ണ മാത്രമേ ഞാൻ ഒഴിക്കത്തുള്ളൂ കേട്ടോ. ഒരുപാട് വെളിച്ചെണ്ണ ഒഴിക്കൂല, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എടുക്കാം. ഓൾറെഡി തേങ്ങ വറുക്കുമ്പം നോൺ സ്റ്റിക്ക് പാനാണെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ. നമ്മൾ ചീഞ്ചട്ടിയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ അടുക്കി പിടിക്കുന്നതുകൊണ്ടാണ് വെളിച്ചെണ്ണ ഉപയോഗിക്കേണ്ടത്. അല്ലെങ്കിൽ പിന്നെ തേങ്ങ വറുക്കുന്നതിന് വെളിച്ചെണ്ണയുടെ ആവശ്യം ഇല്ല ശരിക്കും. ഇതൊന്ന് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രം നമുക്ക് ഇതുകൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ വറുത്തെടുക്കട്ടെ കേട്ടോ. വറുത്തെടുത്തിട്ട് കാണിക്കാം. ഓക്കെ, തേങ്ങയൊക്കെ ഏകദേശം ഞാൻ വറുത്ത് കഴിഞ്ഞു കേട്ടോ. ഇത്രയും ഏകദേശം ഇങ്ങനത്തെ വറുത്താവണം. ഇനി നമുക്ക് പൊടി ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്.
തേങ്ങ വറുക്കുന്നതിനകത്ത്
അതിനകത്ത് ഞാൻ കുരുമുളക് പൊടിയും അതുപോലെ കുറച്ച് ഉലുവയുമാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ കുറച്ച് വെളുത്തുള്ളിയുടെ അല്ലിയും കൂടെ ചേർത്ത്, രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. എല്ലാതും അതിൻ്റെ അവരവരുടെ അളവിനങ്ങ് ചേർക്കുക കേട്ടോ. ഞാൻ എൻ്റെ അളവിൽ ചേർക്കുന്നുള്ളൂ. മല്ലിപ്പൊടിയും ചേർത്തു. ഇനി കുറച്ച് മുളക് പൊടിയും ചേർക്കാം. തീയിലൊക്കെ ആകുമ്പോൾ കുറച്ച് മല്ലിപ്പൊടിയുടെ അളവ് കൂടി നിൽക്കും. ഇത്ര മതി കേട്ടോ. ഇനി നമുക്കൊന്ന് പൊടിയൊക്കെ ഒന്ന് അനക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇത് ചൂടൊന്ന് ചെറുതായിട്ട് ആറിക്കഴിയുമ്പോൾ നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഞാൻ കഷ്ണങ്ങളൊക്കെ ആക്കട്ടെ, തീയലിനുള്ള കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഇനി പൊടിയൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. ഞങ്ങളെല്ലാം ഞാൻ കയറ്റിയിട്ടുണ്ട് കേട്ടോ തട്ടിലോട്ട്. ഇനി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് വഴണ്ടി വരുമ്പം നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഒന്ന് വഴലട്ടെ. പിന്നെ നമ്മൾ അരച്ച് വെച്ചേക്കുന്നത് ചൂടാറുന്നതിന് മുമ്പ് നമുക്ക് മിക്സി ജാറിനകത്തിട്ടൊന്ന് അരച്ചെടുക്കണം. നീ സെറ്റാക്കിയിട്ടൊന്ന് അരച്ചുകൂടെ എടുക്കണം കേട്ടോ. കുറച്ച് ഇപ്പം വെള്ളമൊന്ന് അരയ്ക്കാതെ ഒന്ന് അരച്ചിട്ട്, വെള്ളമൊന്നും ഒഴിക്കാതെ ഒന്ന് അരച്ചിട്ട് പിന്നെ കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഓക്കെ,
ഇതാ എണ്ണയ്ക്കകത്ത് കിടന്ന ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് വഴണ്ട് വന്നപ്പോഴത്തേനും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് വേവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിനകത്തോട്ട് അരച്ച് വെച്ചിരുന്ന അരപ്പൂടെ അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കണം. അതിന് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വഴണ്ട് വെന്ത് വരണമല്ലോ. വെന്തിട്ടില്ലായിരുന്നു, നമ്മളൊന്ന് വഴറ്റിയതല്ലേ ഉള്ളൂ, വെന്തിട്ടില്ല. അപ്പം ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് തിളപ്പിക്കാൻ വേണ്ടി വെക്കാം, വേവിക്കാൻ വേണ്ടി വെക്കാം. പിന്നെ നമ്മൾ കുറച്ച് പുളിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ സമയത്തൊരു ഫോൺ കോൾ വന്നതാണ്, ഞാൻ ഫോണിൽ സംസാരിച്ചുകൊണ്ടാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് സൗണ്ട് വോയിസ് അവർ കൊടുക്കാതിരുന്നത്. അപ്പം ഞാൻ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഒന്നാമത് നമ്മൾ ഈ തീയലൊക്കെ ആകുമ്പോൾ തേങ്ങ അരച്ച കറിയാകുമ്പോൾ ഒന്നുകൂടെ കുറുകും, ഇരിക്കുന്നതിനനുസരിച്ച് കുറുകി കുറുകി വരും. അതുകൂടെ നോക്കിയിട്ട് വേണം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ എൻ്റെ തീയലൊക്കെ ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. തിളച്ച് കുറുകി പറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കിന്ന് അത് എത്രയായിട്ട് ആക്കിയാൽ മതി കേട്ടോ. പിന്നെ ഞാൻ തക്കാളിക്കറിക്കുള്ള വെച്ച് കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ തീയലൊക്കെ ഇവിടെ സെറ്റായി. ഇനി അപ്പോൾ ഞാൻ തക്കാളിക്കറിക്ക് വേണ്ടിയിട്ട് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് എനിക്ക് കോള് വന്നുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്കൊന്ന് വിട്ടുപോയത്. അപ്പോൾ ഞാൻ കടുവൊക്കെ വറുത്തിട്ടാണ് കേട്ടോ, കടുക് വറുത്ത് ഉലുവ പൊട്ടിച്ചിട്ട് അതിനകത്തോട്ട് ഈ കഷ്ണങ്ങളങ്ങ് ഇട്ട് കൊടുത്തേതു. ഇനി നമുക്ക് അരപ്പ് ശരിയാക്കണം. തേങ്ങ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങയ്ക്കകത്തോട്ട് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതെ മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് അരച്ചെടുത്തിട്ട് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് വേവട്ടെ. വേവാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് അരപ്പൂടെ ശരിയാക്കാം കേട്ടോ. ഒരു വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കണം, അപ്പോൾ ഇച്ചിരി ടേസ്റ്റ് ആവും. അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് ജീരകം കൂടെ, ജീരകത്തിൻ്റെ കാര്യം പറയാൻ വിട്ടുപോയി, ജീരകം കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു അല്ലി വെളുത്തുള്ളിയും പിന്നെ മഞ്ഞൾപ്പൊടിയും ആണ് ചേർത്തിരിക്കുന്നത്. മുളക് പൊടി ചേർത്തിട്ടില്ല ഗൈസ്, മുളക് ഓൾറെഡി ചേർത്തിട്ടുള്ളതുകൊണ്ട്. അപ്പോൾ നമുക്ക് ഈ അരപ്പൂടെ സെറ്റാക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ നല്ല പഴുത്ത തക്കാളി അല്ലാത്തതുകൊണ്ടാണ് ഇത് ഉടഞ്ഞു പോകാത്തത്, അല്ലെങ്കിൽ എപ്പോഴും ഇടഞ്ഞു പോകേണ്ട സമയം കഴിഞ്ഞു. ഇനി നമുക്കിത് അരപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഇന്നത്തെ കറികൾ ഇവിടെ റെഡി ആയിരിക്കുന്നു. ഇനി ആവശ്യത്തിന് ഉപ്പോടെ ചേർത്തിട്ട് സെറ്റാക്കി എടുക്കാം. കടുക് വറുക്കുക, ലാസ്റ്റ് കടുക് വറുക്കുന്നതാണ് അതിൻ്റെ ഒരു ഇത്. പക്ഷെ ഞാനാണെങ്കിൽ രണ്ട് ഇരട്ടിപ്പണിയാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്നിച്ചങ്ങ് വറുത്തു കേട്ടോ.
ആ നമ്മുടെ തക്കാളിക്കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. നമ്മുടെ തീയൽ ഇവിടെ സെറ്റായിട്ടുണ്ട് ഗൈസ്. ഇനി ചോറ് കഴിച്ചാൽ മാത്രം മതി. നമ്മുടെ അടുക്കള പണിയൊക്കെ പെട്ടെന്ന് ഒഴിഞ്ഞു. ഇനിയിപ്പം എനിക്കുള്ള പണി എന്ന് പറഞ്ഞാൽ കാശ് ഉറക്കുക, ലൈവ് കയറുക, കുറച്ചധികം പണിയുണ്ട് കേട്ടോ. കാശ് ഉറക്കാൻ നോക്കട്ടെ, ഉറങ്ങിയില്ലെങ്കിൽ അപ്പം നോക്കണം. വല്ലാത്തൊരു ചതിയായിപ്പോയി കേട്ടോ. ഞാൻ ഇന്ന് അവധിയാണെന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പക്ഷെ ഇവരെ മാത്രം ആവോ എന്താണാവോ. എന്തായാലും ഞാൻ എന്തായാലും അവനെ ഉറക്കട്ടെ. തുടങ്ങിട്ടോ ലൈവ് എടുത്തിട്ട് കഴിച്ചു തുടങ്ങി. പക്ഷേ മറന്നുപോയി കഴിക്കുന്ന എടുക്കാൻ വേണ്ടിയിട്ട്. കഴിച്ചു തുടങ്ങി കഴിയുമ്പോഴാണ് കഴിക്കുന്ന എടുത്തത്. പിള്ളേർ ഏട്ടനെ കഴിച്ചു, അപ്പുറത്ത് റെസ്റ്റ് എടുക്കുന്നു. ഞാൻ കഴിക്കട്ടെ. ഇത് നമ്മുടെ തീയലും തക്കാളിക്കറിയും അച്ചാറും ഇതാണ് കേട്ടോ കഴിക്കെടുത്തത്. അപ്പോൾ എല്ലാവരും ചോറൊക്കെ കഴിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ സമയം എത്ര ആയിരുന്നോ? 3 മണിയാ. ശരി, 2 മണി എത്രയായി? ആ 2 മണിയായി. 2 മണി. വിശന്ന് കുടൽ കത്തി, അതുകൊണ്ടാണ് പിന്നെ വീഡിയോ എടുക്കാൻ നിൽക്കുക ഓർമ്മ വന്നില്ല. കഴിക്കട്ടെങ്കിൽ ഓക്കെ. അപ്പോൾ ആ വീഡിയോ ഞാൻ പകുതിക്ക് വെച്ച് ഇന്നലെ അങ്ങ് നിർത്തിട്ടോ. ശരിക്കും ഞാൻ മറന്നുപോയി ഗൈസ് ബാക്കി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിനിടയ്ക്ക് ഏട്ടൻ പണിമുടക്കാണെങ്കിൽ ഏട്ടന് പോകണമായിരുന്നു. പിന്നെ ഉച്ച ഒരു 12 മണിയൊക്കെ ആയപ്പോഴത്തേന് അവർ അടപ്പിച്ചു കേട്ടോ. പണിമുടക്കുകാരെ വന്നിട്ട് അടപ്പിച്ചു. അപ്പം പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ണുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട് ഏട്ടൻ അതാ ചോറ് കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കുന്നു എന്ന്. ശരിക്കും അതിന് മുമ്പ് ഒരു മണിയായപ്പോഴത്തേന് ഏട്ടൻ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ ആ വീഡിയോയ്ക്ക് അത് പറയാൻ വിട്ടുപോയതാണ്. ആ കണ്ടിന്യൂഷൻ അങ്ങ് പോയി. ആ ലൈവ് എടുക്കാൻ പോയി കഴിഞ്ഞിട്ട് പിന്നെ കണ്ടിന്യൂഷൻ അങ്ങ് പോയതാണ്. പിന്നെ ഇപ്പം ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അയ്യോ ഏട്ടൻ വന്ന കാര്യം പറഞ്ഞിട്ടില്ലല്ലോ അതിനകത്തെന്ന് ഓർത്തത്. അപ്പം നമ്മുടെ ഒരു ചെറിയ വീഡിയോ ആണത്. ഒരുപാട് ഞാൻ നീട്ടി വലിച്ച് വലിയ വലിയ വീഡിയോകളാക്കിയാൽ എല്ലാവരും കാണൂല. അപ്പോൾ ഉള്ള വീഡിയോ എല്ലാവരും ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഷെയറും ലൈക്കും ഒക്കെ ചെയ്യൂ ഗൈസ്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ആ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, സി യു.